Hi friends, welcome back to my channel. മജിസ്ട്രേറ്റിന് മുന്നിൽ തന്റെ നിരപരാധിത്വം ബോധിപ്പിച്ചതിനു ശേഷം അദ്ദേഹത്തിനോട് ശ്യാമ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്റെ ഭർത്താവിന്റെ കുടുംബവുമായിട്ട് ബന്ധമുള്ള ആളാണ്. ഭർത്താവിന്റെ കുടുംബവുമായി നേരത്തെ തന്നെ ചില ശത്രുത വെച്ച് പുലർത്തുന്ന ആളാണ് ഇദ്ദേഹം. ഇല്ല your honour, ഒരു ശത്രുതയും എനിക്ക് ഈ കുടുംബത്തോടില്ല എന്ന് ജയേഷ് പറയുന്നുണ്ട്. വീണ്ടും ശ്യാമ പറയുന്നു, ഉണ്ട് സർ, ഈ ഉദ്യോഗസ്ഥന്റെ പിതാവ് വർമാസ് ഗ്രൂപ്പിൽ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഇവർ ബന്ധുക്കളാണ്. അതിനിടയിൽ തന്നെ കമ്പനിയുടെ സൽപ്പേരിന് കോട്ടം വരുത്തുന്ന തരത്തിൽ ഒരു കാര്യം അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ പിരിച്ചുവിടേണ്ടി വന്നു. അന്നത്തെ പിരിച്ചുവിടൽ നോട്ടീസൊക്കെ ഇന്നും കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് സർ. ഏത് സമയവും എനിക്ക് അത് ഹാജരാക്കാൻ സാധിക്കും. ഞങ്ങൾ എത്രമാത്രം സൂക്ഷ്മതയോട് കൂടിയാണ് ഈ വ്യവസായം നടത്തിക്കൊണ്ടു പോകുന്നതെന്ന് സാറിന് പരിശോധിക്കാം. ഇതെല്ലാം കേട്ട ശേഷം കോടതി ജയേഷിനോട് ചോദിക്കുന്നുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തു പറയുന്നു എന്ന്. ജയേഷ് പറയുന്നു, സാർ, പൊതുജനത്തിന്റെ പരാതി അനുസരിച്ച് ഞാൻ അത് അത് അതനുസരിച്ചാണ് നടപടിയെടുത്തത്. അത് കേട്ട് വീണ്ടും കോടതി ചോദിക്കുന്നുണ്ട്, ഏത് പൊതുജനത്തിന്റെ പരാതിയാണെന്ന്. മായം ചേർത്ത കറി പൗഡർ വിറ്റ കടക്കാരനെതിരെ താൻ അന്വേഷിച്ചായിരുന്നോ? ഇതിനു പുറകിലെ കാര്യങ്ങൾ അന്വേഷിച്ചോ? ശ്യാമ പറയുന്നു, ഞങ്ങളുടെ കമ്പനിക്കെതിരെ ശക്തമായി നീങ്ങുന്ന ഒരാളുണ്ട്, ജഗന്നാഥൻ. ഇപ്പോഴത്തെ ഈ സംഭവത്തിന് പിന്നിൽ അദ്ദേഹമുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട് സർ. കോടതി വീണ്ടും ചോദിക്കുന്നു, വാദിയും പ്രതിയും പരസ്പരം മാറിയല്ലോ പോലീസേ. ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് കോടതിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിന്മേൽ എന്തൊക്കെ നടപടികൾ വേണം എന്നുള്ളതിനെ കുറിച്ച് കോടതി തീരുമാനമെടുക്കും. ഈ റിമാൻഡ് അപേക്ഷ തള്ളിക്കളഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് പോകാം എന്നും മജിസ്ട്രേറ്റ് പറയുന്നുണ്ട്. വളരെ സമാധാനത്തോടെ നിൽക്കുകയാണ് ശ്യാമ. പുറത്തുനിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട് വർമ്മയും അഖിലും ആദിയും അരുണുമൊക്കെ. പുറത്തിറങ്ങിയ ശേഷം ശ്യാമയെ അഭിനന്ദിക്കുകയാണ് എല്ലാവരും. എന്നാൽ ജയേഷിന് നേരെ ഡാ ജയേഷേ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ ആദി വരുന്നുണ്ട്. അരുൺ ആദിയെ തടയുന്നു. ഇവന്റെ കണക്ക് നമുക്ക് പിന്നെ തീർക്കാമെന്ന് ആദി പറയുന്നുണ്ട്. നിന്നെ വിടില്ല പോടാ എന്ന് ആദി പറയുന്നുണ്ട്. അങ്ങനെ ജയേഷ് പോകുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ശ്യാമയ്ക്ക് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. മോളെ, നീ ഒരേ സമയം ഏറ്റവും വലിയ സാധുവും ഏറ്റവും വലിയ ധീരയുമാണ്, ഏറ്റവും ബുദ്ധിമതിയും ഏറ്റവും ശക്തിയുമാണ്. നിന്റെ വിവേകത്തിനൊപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി വിവേകം ചേർത്താലും ഒന്നും ആവില്ല. ശ്യാമ പറയുന്നു, അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ, സത്യം ജയിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു. എന്റെ ദൈവം സത്യമാണ്, ആ ദൈവമാണ് എന്നെ രക്ഷിച്ചത്. ന്യൂസ് ചാനലിൽ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ടൊരു റിപ്പോർട്ട് കൊടുക്കണം എന്നൊക്കെ വർമ്മ അവരോട് പറയുന്നുണ്ട്. ഞാനും അച്ഛനും ശ്യാമയും കൊണ്ട് വീട്ടിലേക്ക് പോവാം. അവിടെ അമ്മ ആകെ ടെൻഷനിലാണ്. ഇന്ന് മോൾക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി കൂട്ടി ആഹാരം കഴിക്കണ്ടേ എന്ന് വർമ്മ ശ്യാമയോട് പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ പോകുന്നു. വീട്ടിലെത്തിയ ശേഷം ടെൻഷനോടെയും വിഷമത്തോടെയും ഇരിക്കുകയായിരുന്നു ശ്യാമ. അവിടേക്ക് വസുന്ധര വന്നിട്ട് പറയുന്നു, മോളെ, മോള് വലിയ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്നിരിക്കുകയാണ്. അല്ല, അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നിരിക്കുകയാണ്. മോളുടെ ദേഹത്ത് വീണ കളങ്കമൊക്കെ മാറിക്കഴിഞ്ഞു. പക്ഷേ ഇനി ഒരുപാട് ശ്രദ്ധ വേണം. ശ്യാമ പറയുന്നു, ഏ ഒക്കെ അറിയാം അമ്മേ, ഞാൻ ഇനി എല്ലാം ശ്രദ്ധിച്ചു തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നതും.
വസുന്ധര പറയുന്നു, ഞാൻ നേരത്തെ ഐശ്വര്യയോടൊക്കെ പറഞ്ഞു ജോൾസൺ പറഞ്ഞ കാര്യം, ഈ വീട്ടിൽ വീണിരിക്കുന്ന സ്ത്രീയുടെ കണ്ണുനീരിന്റെ ശാപം. ശ്യാമ പറയുന്നു, അമ്മേ അതൊക്കെ അന്ന് നമ്മൾ സംസാരിച്ചു തീർത്തതല്ലേ, അതിനെക്കുറിച്ച് ഇനി എന്തിനാ പറയുന്നത്? വസുന്ധര പറയുന്നു, അല്ല മോളെ, അത് ആലോചിക്കുമ്പോൾ ഒരു സമാധാനവും കിട്ടുന്നില്ല. പറഞ്ഞില്ലേ ജഗന്നാഥിന്റെ മകൾ, അതിന്റെ ഒരു ശാപം കാണും. പക്ഷെ ഒരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു, അപ്പോ അതാരാ? ഇനി മുൻ തലമുറയിൽ ആരെങ്കിലും ചെയ്തതിന്റെ ശാമ ശാപമാണോ? ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, മുൻ തലമുറയിൽപ്പെട്ട ആളല്ല അമ്മേ, ഇതിന് കാരണം ജീവിതം നഷ്ടപ്പെട്ട അശ്വതി ചേച്ചിയുടെ കണ്ണുനീരാണ്. കുഞ്ഞ് അശ്വതി ചേച്ചിയുടെ മകൾ ശ്രീകുട്ടിയും. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുകയാണ്. ഈ ചെറുപ്രായത്തിനിടയ്ക്ക് മോൾ ഒരുപാട് അനുഭവിച്ചതല്ലേ, ചിലതിന് ഞാനും സാക്ഷിയാണ് എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. അമൃത അവിടേക്ക് വരുന്നു, ഐശ്വര്യം അവിടേക്ക് വരുന്നുണ്ട്. അമൃതയും ശ്യാമയും കൂടി അമ്മയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഐശ്വര്യ മാത്രം അല്പം മാറി നിൽക്കുന്നു. അമൃതയും ഐശ്വര്യയും നിൽക്കുന്നിടത്തേക്ക് അമൃതയും ശ്യാമയും നിൽക്കുന്നിടത്തേക്ക് ഐശ്വര്യയും അമ്മ വിളിച്ചിട്ട് മൂന്ന് പേരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം, അങ്ങനെയാണെങ്കിൽ ഒരു ആപത്തും വരില്ല, കൂടുതൽ ധൈര്യം കിട്ടുകയുള്ളൂ. അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരോടുമായിട്ട് പറയാണ്, വളരെ കരുതലോടെ വേണം ഇനി മുന്നോട്ട് പോകാൻ. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ആപത്തൊന്നുമില്ലാതെ ശ്യാമയ്ക്ക് തിരിച്ചു വരാൻ സാധിച്ചത്. അരുണും ആദിയും അവിടേക്ക് വന്നു. ആ ജയേഷിനിട്ട് ശരിക്കും ഞാനൊന്ന് കൊടുക്കാൻ തുടങ്ങിയതാണ് എന്ന് ആദി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, വേണ്ട ഏട്ടാ, ജയേഷിനെ ഞാൻ നാളെ ഒന്ന് കാണുന്നുണ്ട്, കുറച്ച് കൊച്ചു വർത്തമാനങ്ങൾ പറയാനുണ്ട്, അതിനെ അമ്മ തടയുന്നുണ്ട്. ഏതായാലും മോളുടെ കൃഷ്ണ ഭഗവാൻ ഓരോ ആപത്തിൽ നിന്നും മോളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അമ്മ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കണ്ണന്റെ മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. അഖിൽ അവിടേക്ക് വന്നു. ഇന്ന് രാത്രി മുഴുവനും ഭഗവാന്റെ മുന്നിൽ എനിക്കിങ്ങനെ തൊഴുതു നിൽക്കാനാണ് സാർ തോന്നുന്നത് എന്ന് ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്. സാർ, ഭഗവാൻ എന്നെ രക്ഷിച്ചത് കണ്ടില്ലേ? ഭഗവാന് എന്നോടുള്ള കരുതൽ കണ്ടില്ലേ? സത്യത്തിൽ ഈ രാത്രി മുഴുവനും ജയിലിൽ കിടക്കേണ്ടി വരുന്നവളല്ലേ ഞാൻ. പക്ഷേ എല്ലാത്തിൽ നിന്നും എന്റെ കൃഷ്ണൻ എന്നെ രക്ഷിച്ചു. നമ്മുടെ പ്രോഡക്റ്റിൽ ഭഗവാന്റെ ഒരു മുദ്ര വേണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. എന്നാൽ എന്റെ ഒരു ഇഷ്ടം എല്ലാവരുടെയും ഇഷ്ടമാക്കാൻ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ട് ആ കവറിന്റെ താഴെ ഒരു വശത്ത് കൃഷ്ണരൂപത്തിന്റെ മുദ്ര ചാർത്താമെന്ന് വിചാരിച്ചത്. പിന്നെ ജി എമ്മിനെ ആ നിർദ്ദേശം ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്കിപ്പോ മനസ്സിലായി എന്റെ ഭഗവാൻ എന്നെ കൊണ്ട് തോന്നിപ്പിച്ചതാണെന്ന്. അഖിൽ പറയുന്നു, ഇനി ഭഗവാൻ എന്റെ മനസ്സിൽ തോന്നിപ്പിച്ച ഒരു കാര്യം ഞാൻ പറയട്ടെ. തന്നെ ഓഫീസ് കാര്യങ്ങളിൽ ഇനി അധികം തളച്ചിടാൻ പാടില്ല. ഭഗവാൻ അങ്ങനെ തോന്നിച്ചു. മനസ്സിലായില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, താൻ മുഴുവൻ സമയവും സംഗീതത്തിനു വേണ്ടി ചിലവാക്കണോന്ന്. അപ്പോൾ ഓഫീസ് കാര്യമോ എന്ന് ശ്യാമ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അഖിൽ പറയുന്നു, ഓഫീസ് കാര്യങ്ങൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാലോ, അതിനെ കുറച്ച് കാണുമല്ല. പക്ഷേ പരിശ്രമിച്ചാൽ നൂറിൽ നൂറ് പേർക്കും ഇതുപോലെയുള്ള ജോലി കിട്ടും. പക്ഷേ ശ്രമം മാത്രമുണ്ടായി എന്ന് വിചാരിച്ച് നൂറിൽ ഒരാൾക്ക് പോലും കലാകാരോ ചിത്രകാരോ ആവാൻ കഴിയില്ല. പാടാനുള്ള തന്റെ കഴിവ് ദൈവികമായിട്ട് കിട്ടിയതാണ്, ജന്മസിദ്ധമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരാളെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. നമുക്ക് വേണ്ടി ഒരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണ് ഞാൻ. അത് കേട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് ശ്യാമ. വീണ്ടും അഖിൽ പറയുന്നു, അതെ ശ്യാമേ, താൻ പാടുന്ന പാട്ടുകൾ തുടർച്ചയായി മാർക്കറ്റിൽ ഇറക്കണം.
അപ്പോ നിലവിലുള്ള ഏതെങ്കിലും ഒരു പ്രമുഖ ബ്രാൻഡുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കേണ്ടി വരും. അതൊക്കെ മുന്നോട്ട് പോകുന്ന വഴി നമുക്ക് തീരുമാനിക്കാം. ഓഫീസ് കാര്യങ്ങളോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, അതൊക്കെ അച്ഛനോട് സംസാരിക്കാം. പാട്ടിന്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ, മറ്റെന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയാം. അപ്പോ അരുന്ധതി മേഡമായിട്ടുണ്ടാക്കിയ കരാറോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അഖിൽ പറയുന്നു, അരുന്ധതി മേഡം വരട്ടെ ഇങ്ങോട്ട്, കരാറിന്റെ കാര്യം പറഞ്ഞിങ്ങോട്ട് വരട്ടെ, കരാറൊക്കെ കണക്ക് തീർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്തായാലും ശശികുമാർ സാറിനെ കാര്യങ്ങളൊക്കെ അറിയിക്കണം. ശ്യാമ പറയുന്നു, സാർ ഇപ്പോൾ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണ് അല്ലേ? അഖിൽ പറയുന്നു, ഞാൻ നൂറ് ശതമാനം സീരിയസ് ആണ്. എന്താ തനിക്ക് തോന്നില്ലേ ഞാൻ സീരിയസ് ആണെന്ന്? എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ശ്യാമയും പറയുന്നു. ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങുമ്പോൾ എനിക്കൊരു അപേക്ഷയുണ്ട്. സംഗീത ലോകത്ത് നിന്ന് ഔട്ടായി പോയ ചിലരുണ്ട്, നല്ല പ്രതിഭകളാണ്. പക്ഷെ അവർക്ക് തിരിച്ചു വരാൻ ഒരു സാഹചര്യം കിട്ടുന്നില്ല. അവരെ നമുക്ക് സഹായിച്ചാലോ? വരട്ടെ, നമുക്ക് നോക്കാം എന്ന് അഖിലും. പിന്നീട് കാണിക്കുന്നത് പുറത്തു വെച്ച് ജയേഷും ജഗന്നാഥനും ഐശ്വര്യയും കാണുന്നു. നമ്മളെ എല്ലാവരെയും അവൾ തോൽപ്പിച്ചു, ഒറ്റയടിക്ക് ക്ലീൻ ആയിട്ട് അങ്ങ് തോൽപ്പിച്ചു. ഇത്രയും വലിയ തോൽവി ഇനി എസ് ഐക്ക് ജീവിതത്തിൽ ഉണ്ടാവാനുണ്ടോ? ശ്ശെ, വല്ലാത്തൊരു നാണക്കേടായി പോയി. ജയേഷ് പറയുന്നു, പറഞ്ഞത് കേട്ടാൽ ഞാൻ കാരണമാ തോറ്റെന്ന് തോന്നല്ലോ. എന്റെ കാര്യം ഞാൻ കൃത്യമായിട്ട് ചെയ്തു. വിവരമറിഞ്ഞ ഉടൻ തന്നെ അവളുടെ വീട്ടിൽ പോവുകയും കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. കുഴപ്പമെല്ലാം ജഗൻജിയുടെ ഭാഗത്താണ്. ഡ്യൂപ്ലിക്കേറ്റ് കവർ ഉണ്ടാക്കുമ്പോൾ വ്യക്തമായി ശ്രദ്ധിക്കണമായിരുന്നു. എല്ലാം വൃത്തിയായിട്ട് നോക്കിയിട്ട് തന്നെയാണ് ഈ കവർ ഞങ്ങൾ പ്രിന്റ് ചെയ്തത്. പക്ഷെ ആരും കാണാത്ത സ്ഥലത്ത് അവള് ദൈവത്തിന്റെ പടം പ്രിന്റ് ചെയ്ത് വെക്കുമെന്ന് ആര് കണ്ടോ? ഐശ്വര്യ പറയുന്നു, അങ്കിൾ അത് കരുതണമായിരുന്നു. ശ്രീകൃഷ്ണനാണ് അവളുടെ ശക്തി. അവള് കമ്പനിയിൽ അവളുടേതായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ശ്രീകൃഷ്ണന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടെന്ന് ചിന്തിക്കണമായിരുന്നു. ജഗൻ പറയുന്നു, അത് എന്റെ വീഴ്ചയാണ്, ഞാൻ സമ്മതിക്കുന്നു. മായം ചേർത്ത കറി പൗഡർ മാർക്കറ്റിൽ എത്തിയതിൽ കോടതി കോടതി ചിലപ്പോൾ അന്വേഷണം നടത്തിയേക്കും. അങ്ങനെ സംഭവിച്ചാൽ നമ്മളൊക്കെ പെടും എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, എന്നെ വിശ്വസിച്ച് കൂടെ നിന്ന കടക്കാരുടെ ലൈസൻസ് ഒക്കെ പോയി. അവരുടെ സംഘടന അവരെ പുറത്താക്കി. ഇതേതായാലും നമുക്ക് കിട്ടിയ വലിയൊരു തിരിച്ചടി തന്നെയാണ്. സത്യത്തിൽ ജയേഷ് സാർ വന്ന് ശ്യാമയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ സന്തോഷം കാരണം എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് തോന്നി. അവളിനി ജയിലിൽ ഇടിഞ്ഞാലും പുറത്തു വരില്ല എന്ന് തോന്നിയതാണ്. പക്ഷെ അവളുടെ ദൈവം തന്നെ അവളെ രക്ഷിച്ചു എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഇനിയും അവളെ വെച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ജയേഷും. ജയേഷ് നിരാശനാവണ്ട, നമ്മുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളുണ്ടല്ലോ, അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മളങ്ങ് പ്രയോഗിക്കുമെന്ന് ജഗൻ പറയുന്നുണ്ട്. ആ സമയം അവിടെ ഒരു കാറ് വരുന്നുണ്ട്. നമ്മളെ സഹായിച്ച കടകളുടെ ഓണറാണ്. രണ്ടു മൂന്ന് പേര് ഇറങ്ങി വരുന്നുണ്ട്. സാറേ, സാറിനെ എത്ര പ്രാവശ്യം വിളിച്ചു, സാറെന്താ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ അവര് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, നിങ്ങൾ ചെല്ലേ, നമുക്ക് വൈകുന്നേരം സംസാരിക്കാം. വൈകുന്നേരമല്ല, നമുക്കിപ്പൊ സംസാരിക്കണമെന്ന് അവരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഷോപ്പ് ഷോപ്പിനെ തുറക്കാൻ കഴിയുമോന്നറിയില്ല സാർ, ലൈസൻസ് ഒക്കെ മിക്കവാറും പോകും. നാട്ടിലും വീട്ടിലും ഒക്കെ ചീത്തപ്പേരായി. എല്ലാം കുഴപ്പത്തിൽ കൊണ്ടെത്തിച്ചിട്ട് ഞങ്ങളെ കൈവിട്ടു അല്ലേ? ജഗൻ സാറാണ് ഇതെല്ലാം ചെയ്തേ നേറ്റു പറയണം. അതെല്ലാം കേട്ട് ജയേഷ് പറയുന്നു, ഡാ എന്താടാ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നത്? ദേ വന്ന വഴിക്ക് വിട്ടോണം എല്ലാവരും. വന്നവർ വീണ്ടും പറയുന്നു, സാറേ സാറും കൂടി ചേർന്ന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. അതൊക്കെ സൗകര്യമായിട്ട് കണ്ടെത്തും. നിങ്ങളെ ചെല്ലാൻ നോക്ക്. പറഞ്ഞത് മനസ്സിലായില്ലേടാ നിനക്കൊന്നും? സ്ഥലം വിട്ടില്ലെങ്കിലേ ഈ കേസൊക്കെ എടുത്ത് നിന്റെ തലയിൽ വെക്കും, ചവിട്ടിക്കൂട്ടി അകത്തിടും എന്ന് ജയേഷ് അവരോട് പറഞ്ഞു പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് പേടിച്ചു. ജഗൻ പറയുന്നുണ്ട്, ദേ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്റെ പേര് പറഞ്ഞാൽ നിങ്ങളൊന്നും പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കില്ല. എനിക്കിനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോ കേസ് വന്നാലോ എന്ന് അതിൽ ഒരാൾ ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നു, അപ്പോ സ്വയം അങ്ങ് ഏറ്റോണം. ഞങ്ങളുടെ സ്വഭാവം അറിയാലോ, നിങ്ങൾ അകത്തു പോകും. വീട്ടുകാർക്ക് പിന്നെ സ്വൈര്യമായിട്ട് ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നിന്റെ സമയം കളയാതെ സ്ഥലം വിട്. ജയേഷും കൂടി സ്ഥലം വിടാൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോയി. ഇതുപോലെ ഓരോരുത്തരായിട്ട് ഇനിയും വരുമെന്ന് ജഗൻ പറയുന്നു. വരുമ്പോൾ എല്ലാവരെയും ഈ രീതിയിൽ കൈകാര്യം ചെയ്താൽ മതി. നമ്മളേക്ക് നൈസായിട്ട് ഒതുക്കി അവളെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഒരു തിരിച്ചടി കൊടുക്കണം എന്ന് ജയേഷ് പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഐശ്വര്യ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വഴിവക്കിൽ ശ്യാമയും അഖിലും കൂടി ഒരു കരിക്ക് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഒരു കരിക്ക് രണ്ടുപേരും കൂടി കുടിക്കുന്നു. അവർ രണ്ടുപേരും കാറിലേക്ക് കയറുന്നുണ്ട്. ആ സമയത്താണ് ജയേഷ് അവിടേക്ക് വന്നത്. ഇതാര്, എസ് ഐ സാറോ? നമസ്കാരം എസ് ഐ സാറേ, ഞാൻ സാറിനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് അഖില് പരിഹാസത്തോടെ ജയേഷിനോട് പറയുന്നുണ്ട്. ഞാനും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഭാര്യയും ഭർത്താവും കൂടി ഈ ഉച്ചനേരത്ത് കരിക്ക് കുടിക്കാൻ ഇറങ്ങിയതായിരിക്കും. ഏത് കാര്യവും സാധാരണ നമ്മൾ സംയുക്തമായിട്ടാണ് നടത്താറുള്ളത്. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോടാ എന്ന് അഖിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട ശ്യാമയെ, താൻ പറ, താനും ഇയാളെ കാണാൻ കാത്തിരിക്കുകയല്ലായിരുന്നോ? ശ്യാമ പറയുന്നുണ്ട്, വേണ്ട സാറ് തന്നെ പറഞ്ഞാ മതി, ഞാൻ പറഞ്ഞാലേ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താൻ പറ ഞാൻ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കേട്ട് ജയേഷ് പറയുന്നുണ്ടാ, രണ്ടും കൂടി നമ്പർ ഇറക്കുവാണോ? കാര്യം എന്താണെന്ന് വെച്ചാ പറയടാ അങ്ങോട്ട്. അഖില് പറയുന്നു, ശരി എന്താന്ന് വെച്ചാൽ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. എനിക്ക് സാറിനെ തല്ലണം. പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് സാറിനെ തല്ലണം. ആ തല്ലുന്നത് എനിക്ക് കാണുകയും വേണോ എന്ന് ശ്യാമയും പറയുന്നുണ്ട്. ഓ എങ്ങനെ, എന്താടാ കോമഡിയുമായിട്ട് ഇറങ്ങിയിരിക്കുവാണോ? നിനക്ക് ഇന്നലെ നടന്നതൊന്നും മതിയായില്ലേടി? ഇന്നലെ നീ എന്തോ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത് എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതെ ഇന്നലെ ഞാൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഇന്ന് ഇപ്പോ നിങ്ങളെ രക്ഷിക്കാൻ ഏത് ഭാഗ്യം വിചാരിച്ചാലും നടക്കില്ല. സാറേ, ഇന്നലെ രാത്രി ഞങ്ങൾ രണ്ടുപേരും ആകെ കൺഫ്യൂഷനിലായിരുന്നു. രണ്ട് ഓപ്ഷനായിരുന്നു ഞങ്ങൾക്ക് മുന്നിൽ. ഒന്ന് നിന്നെ അങ്ങ് തട്ടിക്കളയുക, രണ്ട്, വഴിയിലിട്ട് തല്ലി പറഞ്ഞയക്കുക. അതിനുള്ള അവസരം നീയായിട്ടിപ്പോ ഇങ്ങോട്ട് ഉണ്ടാക്കി തന്നു എന്ന് അഖിൽ ജയേഷിനോട് പറഞ്ഞപ്പോൾ ജയേഷ് ഇതെല്ലാം കേട്ട് പുച്ഛത്തോടെ നിൽക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല സാറേ, സാറിനെ തല്ലിയില്ലെങ്കിൽ എനിക്ക് ഉറക്കം ഉറക്കം വരില്ല എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ആ പോലീസിനെ തല്ലുന്നത് ഏറ്റവും വലിയ കുറ്റമാണ്, പക്ഷെ ഞാനിപ്പോ തല്ലാൻ പോകുന്നത് ഏറ്റവും വലിയ കള്ളനെയാണ്. പിന്നെയും പുച്ഛത്തോടെ ജയേഷ് പറയുന്നുണ്ട്, ഓ സിനിമ സ്റ്റൈലിലാണല്ലോ ഡയലോഗ്, ആദ്യം ഡയലോഗ് പിന്നെ ഇടി, അതാണ് എന്റെ ഒരു രീതി എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇന്നലെ നിങ്ങൾ എന്നെ കള്ളക്കേസിൽ കുടുക്കി എന്റെ കയ്യിൽ വിലക്ക് വിലങ്ങ് വെപ്പിച്ചു, എന്നെ ലോക്കപ്പിലിട്ടോ, പരസ്യമായിട്ട് നിങ്ങൾ എന്നെ അപമാനിച്ചു, ഞങ്ങളുടെ കമ്പനിയുടെ സൽപ്പേര് വരെ നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങൾ ചെയ്തതിലൊന്നും സത്യത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട കോടതി എന്നെ വെറുതെ വിട്ടു, പക്ഷേ ഞാൻ നേരിട്ട് അപമാനിച്ചാൽ അപമാനി അപമാനിതയായി, അതിനാരുത്തരം പറയും? അഖിൽ പറയുന്നു, ഞാൻ ഉത്തരം പറയും. എന്റെ ഭാര്യയ്ക്ക് സമാധാനമായിട്ട് ഉറങ്ങണമെങ്കിൽ അവൾ നേരിട്ട അപമാനത്തിന് പ്രതികാരം ചെയ്തു എന്ന തോന്നൽ വരണം. അങ്ങനെ ജയേഷിനെ അവിടെ ഇട്ട് തല്ലുകയാണ് അഖിൽ. അഖിലിന് ജയേഷും കൊടുത്തു. അങ്ങനെ രണ്ടുപേരും അടി അടിയുണ്ടാക്കുകയാണ് വഴിവെക്കിൽ വെച്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നുണ്ട്. എന്നാൽ കൂടുതൽ കിട്ടുന്നത് ജയേഷിന് തന്നെ. എല്ലാം ശ്യാമയുടെ മുന്നിൽ വെച്ച്. തിരിച്ചടിക്കാൻ കഴിയാത്ത വിധം അഖിൽ ജയേഷിനെ അടിച്ച് ഒതുക്കുന്നുണ്ട്. ഒടുവിൽ ശ്യാമ ഇത് തടയുന്നു. ഇതുകൊണ്ടൊന്നും നീ നന്നാവില്ല എന്ന് എനിക്കറിയാം, നിന്റെ പുറകെ ഇനി ഞാനുണ്ടാകും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജയേഷ് പറയുന്നുണ്ട്, പോലീസ് എന്താണെന്ന് നിനക്ക് കാണിച്ചു തരാടാ, അത് നിന്റെ പോലീസ്, നീ അതിൽ പെടില്ല, പോടാ എന്ന് അഖിലും നോക്കിക്കോ എന്ന് വെല്ലുവിളിച്ചിട്ട് ജയേഷ് അവിടെ നിന്ന് പോകുന്നു. താൻ പേടിച്ചു നിൽക്കുകയാണെന്ന് എനിക്കറിയാം, താൻ പേടിക്കണ്ട, അവനിത് കേസാക്കില്ല, ഇപ്പൊ തന്നെ അവൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും സമാധാനം കിട്ടിയ ദിവസമാണ് ഇന്ന്. നിന്നെ വേദനിപ്പിക്കുന്നത് ആരായാലും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ ചേർത്ത് പിടിച്ച് കാറിലേക്ക് കയറുകയാണ് അഖിൽ. രണ്ടുപേരും അവിടുന്ന് പോയി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.